നമ്മുടെ നിത്യജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. മൊബൈൽ ഫോൺ ആയാലും കമ്പ്യൂട്ടർ ആയാലും ടാബ്ലറ്റുകളായാലും നമുക്ക് ആവശ്യമായ ഒരു ഇൻഫർമേഷൻ ഇങ്ങോട്ട് വേണമെങ്കിൽ നമ്മൾ അതിലേക്കൊരു ഇൻപുട്ട് കൊടുക്കേണ്ടി വരും അല്ലേ? അതായത് നമ്മൾ ഒന്നുകിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വോയിസ് ആയിട്ട് സെർച്ച് ചെയ്യാറുണ്ട്. അപ്പോഴാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻസ് കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ടൈപ്പ് ചെയ്യാതെയും വോയിസ് ചെയ്യാതെയും നമ്മുടെ ബ്രെയിനിൽ നമുക്ക് ആവശ്യമായ കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ അത് മൊബൈൽ ഫോൺ മനസ്സിലാക്കി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മനസ്സിലാക്കി നമുക്ക് ആവശ്യമായ വിവരങ്ങൾ ഇങ്ങോട്ട് തന്നാലോ? അത് സാധ്യമായിട്ടൊരു കാര്യമാണോ? ഇതിനെപ്പറ്റി ഒരു റിസർച്ച് കുറച്ച് നാളായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതേപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. It's me Arun, welcome to ARUN TALKS. മനുഷ്യൻ്റെ ബ്രെയിനിലുണ്ടാകുന്നൊരു ചിന്ത അത് നേരിട്ട് ഒരു ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുമോ? ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 2016 കാലിഫോർണിയയിൽ neuralink എന്ന് പറയുന്ന ഒരു ന്യൂറോ ടെക്നോളജി കമ്പനി ആരംഭിക്കുന്നത്. ഇത് ആരംഭിക്കുന്നത് elon musk എന്നറിയപ്പെടുന്ന ഒരു ശതകോടീശ്വരനാണ്. അദ്ദേഹത്തിന് ഇത് റിസർച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു കമ്പനി സ്ഥാപിക്കുന്നത് 2016. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയ എക്സ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു മനുഷ്യനിൽ അദ്ദേഹം ഈ ഒരു പരീക്ഷണം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു പരീക്ഷണം ചെയ്യുന്നതാണ് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ബ്രെയിനിലെ ചിന്തിക്കുന്ന ചിന്തയുടെ ഭാഗത്ത് അദ്ദേഹം ഒരു ചിപ്പ് ഘടിപ്പിക്കുകയാണ്. ഈ ചിപ്പായിരിക്കും മനുഷ്യനും ഈ ഇലക്ട്രോണിക് ഡിവൈസും കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ടുള്ള ഇൻ്റർമീഡിയറ്റ്, അതായത് ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്, ഒരു മധ്യസ്ഥനായിട്ട് പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ്റെ ബ്രെയിനിലുണ്ടാകുന്ന ചിന്ത, ആ ചിന്ത ഈ ചിപ്പ് വഴിയായിട്ടായിരിക്കും കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നത്. എന്താണോ ചിന്തിക്കുന്നത് അത് നേരിട്ട് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇത് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിപ്പ് മനുഷ്യൻ്റെ ബ്രെയിനിലേക്ക് ഇംപ്ലാന്റ് ചെയ്തത് ഒരു റോബോട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ്. റോബോട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ഇത് ഇംപ്ലാന്റ് ചെയ്യുന്നത്. ഈ ഒരു പരീക്ഷണത്തിന് അദ്ദേഹം വിളിച്ചത് പ്രൈം എന്നാണ്. Precise robotically implanted brain computer interface. അപ്പോൾ ഇങ്ങനെ സ്ഥാപിക്കുന്ന ചിപ്പിനെ neuralink chip എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ ഒരു ചിപ്പിനെ വിളിച്ചത് telepathy എന്നാണ്. അപ്പോൾ ഈ ഒരു ടെക്നോളജിയിലൂടെയാണ് മനുഷ്യൻ്റെ ബ്രെയിനിൽ ആ ചിന്തയുടെ ഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന റോബോട്ടിൻ്റെ സഹായത്തോടെ ഘടിപ്പിച്ചിരിക്കുന്ന ആ ചിപ്പ് വഴി മനുഷ്യൻ്റെ ചിന്തകളെ നേരിട്ട് ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നത്. 2016 അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനി സ്റ്റാർട്ട് ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന് ഈ പരീക്ഷണങ്ങൾ തുടങ്ങാനുള്ള അനുമതി ലഭിക്കുന്നത് കഴിഞ്ഞ മെയ്യിലാണ്. കാരണം US food and drugs അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു അനുമതി കിട്ടിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് മനുഷ്യൻ്റെ ബ്രെയിനിൽ ഒരു പരീക്ഷണം നടത്താനുള്ള അല്ലെങ്കിൽ മനുഷ്യനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണം നടത്താനുള്ള ഒരു അനുമതി അദ്ദേഹത്തിന് വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു അനുമതി ലഭിക്കുന്നവർ അദ്ദേഹത്തിന് കാത്തിരിക്കണമായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ മെയ്യിൽ അദ്ദേഹത്തിന് അനുമതി ലഭിക്കുക. അതിനുശേഷം അദ്ദേഹം ദ്രുതഗതിയിൽ ഈ ഒരു പരീക്ഷണം ആരംഭിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ള ആ വ്യക്തികളെ അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് ഈ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമാകാം, അതായത് ചിപ്പ് ഘടിപ്പിക്കാൻ, സ്വന്തം ബ്രെയിനിൽ ചിപ്പ് ഘടിപ്പിക്കാൻ ആ താല്പര്യം ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് വരാമെന്നുള്ള രീതിയിൽ അദ്ദേഹം കുറച്ച് പേരൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പ്രചോദനം എന്ന രീതിയിലായിരിക്കണം അദ്ദേഹം ചില വീഡിയോകൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ചിപ്പ് കുറച്ച് കുരങ്ങുകളുടെ ബ്രെയിനിൽ അദ്ദേഹം സ്ഥാപിക്കുകയും ആ കുരങ്ങുകൾ കമ്പ്യൂട്ടർ കീബോർഡിനകത്ത് ടെലിപ്പതിക് ടൈപ്പിംഗ് ചെയ്യുന്ന വീഡിയോസൊക്കെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പിന്നീട് കുറച്ച് പ്രശ്നങ്ങളിലേക്കാണ് അദ്ദേഹത്തെ നയിച്ചത്. കാരണം ഈ ചിപ്പുകൾ ഘടിപ്പിച്ച കുരങ്ങുകളുടെ പകുതി ഭാഗം, ശരീരത്തിൻ്റെ പകുതി ഭാഗം പാരാലിസിസ് ആകുന്ന അല്ലെങ്കിൽ തളർന്നു പോകുന്ന ഒരു രീതിയിലേക്ക് വരികയും പിന്നീട് മൃഗസംരക്ഷണ വകുപ്പ് ഇതിനെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 64 നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചിപ്പാണ് നമ്മൾ telepathy എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ചിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ പോലെ റോബോട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്നതൊക്കെ. അപ്പോൾ അതിൽ ഈ ഒരു ദൗത്യം വിജയകരമായി പൂർത്തിയാകുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നത് ചില രോഗങ്ങൾക്ക് വിധേയമായിട്ടുള്ളവരെ ആയിരിക്കും. അതായത് ഒന്ന് തളർവാദം വന്നവർക്ക്, അൾഷിമേഴ്സ് വന്നവർക്ക്, പാർക്കിൻസൺസ് വന്നവർക്ക്, ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇങ്ങനെയുള്ള കുറച്ച് രോഗികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നവർക്കായിരിക്കും. അതിനകത്ത് അദ്ദേഹം എക്സാമ്പിളായി പറയുന്നത് സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ കാര്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നത് സ്റ്റീഫൻ ഹോക്കിൻസിന് ഇപ്പോഴും ഒരുപക്ഷെ ചിലപ്പോൾ പുറം ലോകമായിട്ട് എത്തിക്കാൻ കഴിയാത്ത ചില ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കാം. അദ്ദേഹത്തിന് ടൈപ്പ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അത് പുറത്തേക്ക് എത്തിക്കാൻ കഴിയാത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനിലേക്ക് അത്രയും കഴിവുറ്റ അല്ലെങ്കിൽ ലോകം ഉറ്റുനോക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ ആ വ്യക്തിത്വങ്ങൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അവരുടെ എല്ലാ ചിന്തകളെയും പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയണമെന്നില്ല. പക്ഷേ ഈ ഒരു ചിപ്പ്, telepathy എന്ന് അദ്ദേഹം വിളിക്കുന്ന ഈ ചിപ്പ് ഒരു വിജയകരമായിട്ട് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് ഈ ചിപ്പ് സ്ഥാപിക്കുകയാണ് എങ്കിൽ അവരുടെ മുഴുവൻ ചിന്തകളെയും അവർക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വിജയകരമായി പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള ചെറിയ കുറച്ച് അറിവുകളാണ് ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഈ വീഡിയോയും വീഡിയോയിലെ കണ്ടന്റും ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.